ദ്വാരകയുടെ പതനവും കൃഷ്ണന്റെ swargarohanam. അവതാരകൃത്യം പൂർത്തീകരിച്ച് ഭൂമിയിൽ ധർമ്മ പുനഃസ്ഥാപനം പൂർത്തിയാക്കിയതോടെ മടങ്ങിപ്പോകാനുള്ള മനസ്സൊരുക്കത്തിലായി കൃഷ്ണഭഗവാൻ. ഉറ്റ സഹചാരിയായ ഉദ്ധവർ തനിയെയായിരുന്നു കൃഷ്ണനരികിലേക്ക് ചെന്നത്. കൃഷ്ണന്റെ മനസ്സ് വായിച്ചെടുത്ത ഉദ്ധവൻ പറഞ്ഞു, അങ്ങ് പിരിഞ്ഞാൽ അരനിമിഷം ഇവിടെ കഴിയാൻ എനിക്കാവില്ല. അതിനാൽ എന്നെയും ഒപ്പം കൂടാൻ അനുഗ്രഹിക്കണം എന്നാണ് അപേക്ഷ. ഉദ്ധവരുടെ മിഴിനനവ് കൃഷ്ണൻ കണ്ടു. ഉദ്ധവരെ, കൃഷ്ണൻ ആ ഭക്തന്റെ കരം ഗ്രഹിച്ചുകൊണ്ട് പറഞ്ഞു, യദുകുലം എൻ്റെ മടക്കയാത്ര കാത്തിരിക്കുകയും എൻ്റെ കർമ്മം നിറവേറിക്കഴിഞ്ഞിരിക്കുകയുമായ വേളയിൽ ഇനി വേണ്ടത് ഒരു ഉപസംഹാരം മാത്രം. ആ സംഹാരം നിർവഹിക്കുക സമുദ്രമായിരിക്കും. ദ്വാരക കടലെടുക്കും. ദ്വാപരം വിട പറയും. കലി ഭൂമിയെ ബാധിക്കുകയായി. അങ്ങയുടെ മനസ്സ് എന്നിൽ തന്നെയായിരിക്കട്ടെ. സുധർമ്മ എന്ന മഹാസഭയിൽ കൃഷ്ണന്റെ വിടവാങ്ങൽ പ്രഭാഷണം നടന്നു. കൂട്ടരെ, നമ്മുടെ വംശത്തിൽ അരുതായികകൾ പലതും കാണുന്നു. ഏവരും ദ്വാരകാവാസം വെടിഞ്ഞ് ഒരു തീർത്ഥയാത്രയ്ക്കായി ഒരുങ്ങുക. സ്ത്രീകൾ കുഞ്ഞുങ്ങളോടൊപ്പം സംഗോത്ര തീർത്ഥത്തിൽ സ്നാനം ചെയ്യട്ടെ. പുരുഷന്മാർ പോകേണ്ടത് പ്രഭാസ തീർത്ഥത്തിൽ. ആ അനുഷ്ഠാനം തുടങ്ങി. ഒരു നാൾ എല്ലാവരും വിശ്രമിക്കവേ പുരുഷവൃന്ദം മൈരേയക പാനത്തിൽ ലഹരി കൈക്കൊണ്ടു. ആ ലഹരി അതിൻ്റെ കടമ നിർവഹിച്ചു തുടങ്ങി. ആദ്യം തുടങ്ങിയ പഴിപറച്ചിൽ അസഭ്യവർഷത്തിലേക്ക് ചുവടുവെച്ചു. ആ ചുവടുവയ്പ് കയ്യാങ്കളിയിലായി മാറി. തുടർന്ന് ആയുധങ്ങൾ കൈകൊണ്ടുള്ള ഒരു യുദ്ധമായി പരിണമിച്ചു. കൃഷ്ണൻ മൗനിയായി മാറി നിന്നു. ബലരാമൻ ഒരിടത്ത് മാറി നിന്നു. തമ്മിലടിച്ച് ചാകുന്ന യാദവരെ അവർ നോക്കി നിന്നു. ആയുധങ്ങൾ നുറുങ്ങും വരെ പൊയ്ത്തു തുടർന്നു. പിന്നെ ആയുധമന്വേഷിക്കെ കണ്ണിൽപ്പെട്ടത് ഏരക പുൽക്കൂട്ടം. വാളിനേക്കാൾ മൂർച്ചയുള്ള വായ്ത്തലകളുള്ള ആ പുൽവാളുകൾ കൊണ്ട് അവർ ആ യുദ്ധത്തിന് പുതിയൊരധ്യായം സൃഷ്ടിച്ചു. മുനിശാപത്താൽ സാമ്പൻ ജന്മം കൊടുത്ത ഇരുമ്പുലക്ക പൊടിയിൽ കിളിർത്ത് വളർത്തി കൊഴുത്ത ആ പുൽവാളുകളാൽ പരസ്പരം വെട്ടിവീഴ്ത്തപ്പെട്ട യാദവ വൃന്ദത്തിന്റെ ചോരയൊഴുകിച്ചെന്ന് സമുദ്രത്തെ ചുവപ്പിച്ചു. കൃഷ്ണൻ കണ്ണടച്ച് നാടാകെ കണ്ടു. ദാ ഒരരയാൽ വൃക്ഷം. കൃഷ്ണൻ ഒരാശ്വാസ നിശ്വാസത്തോടെ വൃക്ഷത്തണലിൽ ആസനസ്ഥനായി.
വിധിയുടെ ജരൻ എന്ന വേടവേഷം ഒരു ഇരയ്ക്കായി വില്ലിൽ അമ്പു തൊടുത്ത് നീങ്ങവേ അത് കണ്ടു. പീതവസ്ത്രത്തിൽ പൊതിഞ്ഞ കൃഷ്ണപാദത്തിലെ വിരലനക്കം അതൊരു കൃഷ്ണമൃഗത്തിന്റെ പതുങ്ങി നിൽപ്പായി ജരനു തോന്നി. അമ്പു ലക്ഷ്യം കണ്ടു. പക്ഷേ ആ മാൻ കരഞ്ഞത് മനുഷ്യ ശബ്ദത്തിൽ. അവൻ നെഞ്ചിൽ കൈയമർത്തി ഓടിച്ചെന്നു. കാൽക്കൽ തറച്ച അമ്പുമായി ശയിക്കുന്നു. സാക്ഷാൽ ഭഗവാൻ. അവൻ വാവിട്ട് കരഞ്ഞു. മാപ്പ്, മാപ്പ്, പൊറുക്കണേ. അരുത്, കൃഷ്ണൻ പറഞ്ഞു. മാപ്പില്ല, അങ്ങേയറ്റം നന്ദി. ഇങ്ങനെ തോന്നിയതിന് താങ്കൾക്ക് സ്വർഗം ഭവിക്കും. വേഗം മടങ്ങുക, മനസ്സ് ശാന്തമാക്കി പോവുക. കൃഷ്ണസാരഥി ദാരുകൻ കൃഷ്ണനെ തേടി നടന്നു. മണ്ണിൽ പതിഞ്ഞു കണ്ട തൃപ്പാദ കമലങ്ങൾ നോക്കിച്ചെല്ലവേ ദാരുകൻ ആ കാഴ്ച കണ്ട് ഞെട്ടിപ്പോയി. ആരു ചെയ്തു യജമാനെ ഈ പാതകം? അവൻ നിലവിളിച്ചു. ദാരുക, നീ ദ്വാരകയിലേക്ക് മടങ്ങുകയാണ് വേണ്ടത്, കൃഷ്ണൻ പറഞ്ഞു. യാദവർ നശിച്ച കാര്യം എൻ്റെ അച്ഛനമ്മമാരെ ചെന്നറിയിക്കുക. ജ്യേഷ്ഠൻ ബലരാമനും എന്നെ അനുഗമിക്കുകയായി. ദ്വാരക കടലെടുക്കും മുൻപ് അവശേഷിച്ചവർ ഇന്ദ്രപ്രസ്ഥത്തെ അഭയം പ്രാപിക്കട്ടെ. അതിനു മുൻപ് ഒരു ഉപകാരം. കാൽക്കൽ തറച്ച ഈ അമ്പ് ഊരിയെടുക്കുക. താങ്കൾക്കും സ്വർഗം തന്നെ ഭവിക്കും. ഭഗവാന്റെ ആഗ്രഹം നിർവഹിച്ച ദാരുകൻ വേദനയോടെ മടങ്ങി. ദേവവൃന്ദം കൃഷ്ണപാദങ്ങളിൽ പുഷ്പവൃഷ്ടി നടത്തി. ഇന്ദ്രനും ഋഷിവൃന്ദവും പ്രജാപതികളുമൊക്കെ കൃഷ്ണസവിധമണിഞ്ഞു. ഭഗവാൻ അവരെ കടാക്ഷിച്ചു കണ്ണടച്ചു യോഗനിദ്രയിലാണ്ടു. കൃഷ്ണൻ വേർപെട്ട ഭൂമി തേജസ്സൊഴിഞ്ഞു. ദാരുകൻ കൃഷ്ണന്റെ സമാധി വൃത്താന്തം യഥാവിധി ഏവരെയും ധരിപ്പിച്ചു. വസുദേവരും ദേവകിയും ബോധശൂന്യരായി. ദാരുകനിൽ നിന്ന് അർജുനനും കൃഷ്ണവിയോഗ വാർത്ത ഗ്രഹിച്ചു. കൃഷ്ണൻ വിട്ടകന്നതോടെ നാരായണനൊഴിഞ്ഞ അർജുനൻ ഇനി വെറും നരൻ മാത്രം. ദ്വാരകയെ രക്ഷിച്ചെടുക്കുവാനും ശത്രുക്കളെ നേരിടാനുമുള്ള അർജുനന്റെ ദിവ്യസിദ്ധികളൊന്നും എങ്ങും ഏശാതെയായി. സ്ത്രീജനങ്ങളെ അപഹരിച്ച് കാട്ടാളന്മാർ കടന്നുപോകവേ അർജുനൻ തൊടുത്ത ശരങ്ങൾ ലക്ഷ്യം കണ്ടതേയില്ല. ദ്വാരക സമുദ്രത്തിൽ മുങ്ങി. കൃഷ്ണമാളിക ഗോപുരമൊഴികെയുള്ളതെല്ലാം കടലെടുത്തു. പാണ്ഡവരും ദ്രൗപദിയും ഹിമാലയത്തിലേക്ക് നടന്നു. ഉദ്ധവർ സ്വർഗം പൂകി. തക്ഷകൻ അതിന്റെ നിയോഗം നിർവഹിക്കുകയും പരീക്ഷിത്ത് ആ ശാപവിധിക്ക് കീഴ്പ്പെടുകയും ചെയ്തു കഴിഞ്ഞു. അങ്ങനെ പരമമായ മോക്ഷത്തെ പ്രാപിക്കാൻ ഭാഗവതം എക്കാലവും ജനങ്ങൾക്ക് അവലംബമായി ഭവിച്ചു.